ഒന്നും ഉണ്ടായിട്ടല്ല, ആ ഡോക്ടറെ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിനി. അപ്പം ഞങ്ങൾക്ക് ഇനി ഞങ്ങൾ ഇതുമ്മ നിർത്തൂല കേട്ടോ. കാരണം ഉപ്പാനെ കൊണ്ടിറക്കില്ല, ഞങ്ങൾ നിർത്തൂല. ഞങ്ങൾ തിരയുണ്ട്, നല്ല ഡോക്ടറുണ്ടോ ഏതാന്നൊക്കെ തിരയുണ്ട്. വിധിക്ക് ഞങ്ങൾ ഉപ്പാനെ ഞങ്ങൾ വിട്ടുകൊടുക്കൂല എന്ന് ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യമാണ്. അപ്പം ഇനി മൊയിന
ഇപ്പാനിപ്പോ മിഞ്ഞാന്നൊരു മഞ്ചേരി അശ്വതി ഡോക്ടറെ കൊണ്ടുപോയിനി. അപ്പൊ ഇപ്പാന്റെ അസുഖത്തിന് മരുന്നില്ലാന്നാണ് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ അങ്ങടെ പോണ വിചാരിച്ചാല് പെരേക്ക് പോവാണ്. ഇപ്പാന്റെ ചീട്ട് തന്നിട്ടുള്ളൂ. അപ്പൊ ചീട്ടായിട്ട് പോയിട്ട് ഇനി അത്രയും ദൂരം പോയിട്ട് അയാൾക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ MRI പാടെ എടുക്കാലോ പോവുകയാണ്. പിന്നെ മറ്റോ കാര്യത്തിനൊപ്പം പോയി. എന്താ പറയാ, അപ്പൊ രാവിലെ തട്ടി നീക്കിട്ട് കൊണ്ടുവരികയാണ്. ആ ഉണ്ടിട്ടാ ഞാൻ പറയാൻ പറഞ്ഞതാണ്. പെരേ പോയിട്ട് MRI വാങ്ങി. അങ്ങനെ നമ്മൾ MRIയും കാര്യമൊക്കെ വാങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴെടുത്ത് കഴിഞ്ഞില്ല കേട്ടോ. കാരണം ഇറങ്ങിയിട്ടൊക്കെ അറിയില്ല, ഒന്നും തുടങ്ങാനില്ല. പോയിട്ട് എന്തേലും നല്ല പറഞ്ഞാൽ മാറ്റി തരാന്നുള്ളൊരു വാക്ക് പറഞ്ഞത്. നമ്മള് സ്ഥലത്തേക്ക് അന്ന് ഉപ്പാനെ കൊണ്ടുപോയപ്പോ മൂപ്പര് പറഞ്ഞത്, അന്ന് ഉപ്പയും താത്തയും ഇമ്മയാ പോയി. മൂപ്പര് പറഞ്ഞത് ആണുങ്ങളെ കൂട്ടി വാ, നിങ്ങളൊറ്റക്കാണ് വന്നത്, ഇങ്ങനെ കാര്യത്തിന് വരുമ്പോ ആണുങ്ങളെയും കൂട്ടി വരണേന്നാ ചോദിച്ചത്. അപ്പൊ നമ്മൾ ഇത്രയും കാലം പോയിട്ട് നമ്മളോട് അങ്ങനെ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാ ആണുങ്ങളറിയാറില്ല, ഓല് രണ്ടാളും വേനി. അപ്പൊ അതാണ് നമ്മൾ ഇപ്രാവശ്യം ചെറിയ അപ്പൂനെയും കൂട്ടി പോണത്. എന്താ പറയാന്ന് ഒരു ഐഡിയ ഇല്ല. പോയ
നമ്മളിവിടെ എത്തി ചീട്ടും കാര്യമൊക്കെ ചെക്ക് ചെയ്യണം. MRIയും കാര്യമൊക്കെ എടുക്കണം. ഒരാൾ ഉറങ്ങിച്ച. അയ്യോ അയ്യോ, പോയോക്കെടാ, അവിടെയാണ് ഉള്ളത്.
ഇത് അതായത് ഇവിടെ
അത് ഇത് ലാസ്റ്റ് മുന്നിൽ അയാളെ കാട്ടിയത്.
2-ാം തീയതി, രണ്ടാം മാസം.
ആ, ഫെബ്രുവരിയില്.
എത്രയായി?
ഇപ്പൊ അധികമൊന്നുമില്ല, ഒക്ടോബർ.
8 മാസമായി.
എന്നാ പോയോക്ക്, നടക്കാതെ കൊഞ്ഞാണല്ലോ. ചാവി എടുത്തില്ലേ? അപ്പൊ പോയോക്കട്ടെ. അങ്ങനെ നമ്മളിവിടെ എത്തി ഇരുന്നോണ്ടിരിക്കുകയാണ്. എന്താ പറയാ ഇപ്പൊ?
ഓരോരോ അസുഖങ്ങളല്ലേ.
ആണ്, ഓരോരോ ആൾക്കാരല്ലേ. തണുക്കില്ലേ? ഒരാളെ കോരി പിടിച്ച് കുത്തിരിക്കാണ്.
നമുക്ക് രാവിലെ രാവിലെ എണീച്ച് പോണം.
ഏ?
അപ്പൊ കേറാനായിട്ടില്ല. ഒരു നാലഞ്ച് ആളും പാടെ ഉണ്ട്, കഴിഞ്ഞിട്ട് വേണം കേറാൻ. അങ്ങനെ വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് കേറിയില്ല. മറ്റോന് ഓന്റെ സ്വഭാവം എടുക്കൽ തുടങ്ങിയിരിക്കണ്. ബാപ്പരി വലിച്ചു പോവുകയാണ്. പൈച്ചുണ്ട്. ആതുവോ ചെരുപ്പ് നേരട് തള്ളി തള്ളി ഇപ്പൊ പെരിയലെത്തിച്ച.
ഡോക്ടറെ കാണിച്ചിട്ട് ഇപ്പച്ചിക്ക് പള്ളവേദനയല്ലേ? ഇപ്പച്ചിക്ക് പള്ളവേദനയല്ലേ? പള്ളവേദന കാണിച്ചിട്ടുണ്ടോ?
ഉച്ചക്ക് മരുന്ന് വേണ്ടേ?
മരുന്ന് വാങ്ങണ്ടേ? ഇപ്പച്ചിക്ക് ഇവിടെ വേദനയാണ്, ഡോക്ടറെ കാണിച്ചിട്ടുണ്ടോ?
എന്താ ചെയ്യാ? അതാ എന്താ ചെയ്യാ? അവിടെ ഇരിക്കല്ലേ നമുക്ക് കുറച്ചേരം പാടെ.
ചായ അടിച്ചാ വേണ്ട നമുക്ക്.
അപ്പൊ അവിടെ ഫുള്ള് ആളാണ്. ഇവിടെയാണ് കാട്ടുന്നത്. ഒരു ഉള്ളേരിയ അല്ലേ? പക്ഷെ ആൾക്കാരുണ്ട്.
ഉള്ളേരിയ. പിന്നെ ഇത്രയും വലിയ ഫ്ലാറ്റും ഇതൊക്കെ കണ്ടിട്ട് ഉള്ളേരി.
രാവിലെ 6 മണിക്കൊക്കെ വജ്ജ ചെറിയ. അപ്പൊ ഞാൻ പറഞ്ഞേ അവിടെ ഒരു ഫ്ലാറ്റ്, ആ ഫ്ലാറ്റാ. എന്നാ ഞാൻ തിരിച്ച് അവിടെ എന്തൊക്കെ വലിയൊരു കെട്ടിടമൊക്കെ കാണുന്നുണ്ട്. കണ്ടിട്ടല്ല പറഞ്ഞേ, റോഡ് കണ്ടിട്ടാ ഞാൻ പറഞ്ഞെ. വന്ന റോഡ്,
പെരിന്തൽമണ്ണങ്ങാടി കണ്ടിട്ട് ഉള്ളേരി അറിയണ ആളെ ഞാൻ ആദ്യമായിട്ട്.
വന്ന റോഡ്
ഇവിടെ വരുന്നത് ഉപ്പടന്നാണ്. എന്നിട്ട് പെരിന്തൽമണ്ണ അങ്ങാടി കണ്ടിട്ട് പറയാണ് ഒരു ഉള്ളേരിയ അല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ സംഭവം ഞാൻ ആ ഫ്ലാറ്റ് കണ്ടിട്ടില്ല സത്യമായിട്ട്. നിങ്ങളിപ്പോഴല്ലേ കാണുന്നത്?
ഞാനതാണ്
നിങ്ങൾ കെട്ടിടം എന്ന് പറഞ്ഞിട്ട് ഇതാ കാട്ടി തന്നെ. നിങ്ങളെ കണ്ടിട്ടില്ല.
ഏതാണ്
ഏ
അങ്ങോട്ടൊക്കെ അവിടെ വലിയൊരു പെരയാണ്.
ഏത്?
അതിന്റെ ഉള്ളിൽ വലിയൊരു പെരയാണ്.
ഇവിടെയൊക്കെ അല്ലേ? ഇവിടെയൊക്കെ സ്ഥലത്തിന് ഭയങ്കര വിലയൊക്കെ അല്ലേ?
അറിയില്ല,
അങ്ങാടി ആയതുകൊണ്ട്.
നമ്മൾ ഉപ്പടന്നെ എടുക്കാൻ പെട്ട പാടെ നമ്മക്കറിയാം.
ഓ പഴിച്ചിട്ട് അന്നനാളെ കത്തിക്കാളുണ്ട്. ഇന്നലെ ചോറുന്നാണ്. അപ്പൊ ഏതായാലും കേറി നോക്കട്ടെ. ആവാനായിക്കൂടെ തോന്നുന്നുണ്ട്. പോലും കേറിയോ? നമ്മളെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ട് ഇവിടെ. കേറില്ലെന്നാ അത് ഉച്ചുവാ. നമ്മളവിടുന്ന് ഇറങ്ങി ഒരാൾ ഐസ്ക്രീമിന് രാവിലെ 9 മണി ആവണുള്ളൂ. പക്ഷെ ഐസ്ക്രീം ആണെന്ന് പറഞ്ഞ കാര്യം കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തത് ചെറിയാപ്പൂന്റെ ദേശീയ ഭക്ഷണം. ചെറിയപ്പോ ചെറിയാപ്പൂന്റെ നെയ്മീൻ കറിയൊക്കെ ഉണ്ട്. ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തു.
മീൻകറി കണ്ടിട്ട് തന്നെ വെള്ളം ഇറങ്ങണം. മീൻകറി കണ്ടിട്ട് തന്നെ വെള്ളം ഇറങ്ങണം.
തിന്നോക്കട്ടെ എങ്ങനെ ഉണ്ട് ഏതാന്നൊന്നും അറിയില്ല. ഈ 3 ചട്ടിനും തമിഴ്നാട്ടിലില്ലതാ.
അവിടുത്തെ ടേസ്റ്റ് അവിടുത്തെ.
അവ തിന്ന അത് ഇതൊക്കെ വീടൊക്കെ ഉമ്മച്ചിന്റെ മുന്നില്. ഇതെന്താ
ഇതാണ് ഞങ്ങളെ സ്വപ്നങ്ങളുടെ മീൻകറി എന്ന് പറയുന്നത്.
ആണോ? നല്ല രസമുണ്ട്. നോട്ട തുള്ളി തരും. എന്നിട്ട് ഇങ്ങോട്ട് തുള്ളി പറഞ്ഞിട്ടൊക്കെ തിന്നോക്കട്ടെ തിന്നോക്കട്ടെ.
പൊറാട്ട കൂടി വേറെ ലെവലാണ്.
ഇത് കഴിഞ്ഞിട്ട് രസമുണ്ട്. അപ്പൊ ഞാൻ അതൊന്ന് തിന്നാൻ കൊടുക്കട്ടെ. ചായയുടെയും കാര്യമൊക്കെ കഴിഞ്ഞ് എന്താണ് വിലങ്ങടിച്ച് പോണേ? എന്താ വിലങ്ങടിച്ച് പോണേ ചേച്ചിയാ? ഐസ്ക്രീം അതിനെ കുയിന്താട്ടിക്കാട്ടോ. ഐസ്ക്രീം ആണോ? ഐസ്ക്രീം രാവിലെ. ഇപ്പൊ നല്ല വെയിലുണ്ട്. വന്നപ്പോ നല്ല തണുപ്പ്. ഇനിയിപ്പോ നട്ടുച്ച വെയിലായിരിക്കണം. അങ്ങനെ നമ്മളിപ്പോ പെരിയിലെത്തിയിട്ട് കുറേ നേരമായിട്ടോ. 10:30 10:45ആയപ്പോ പെരിയിലെത്തി. ചെറിയപ്പോ ഇപ്പൊ പള്ളിയൊക്കെ തിരിഞ്ഞ് വരികയാണ്.
പള്ളിയൊക്കെ ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങി. ഓള് നേരെ വന്ന് പിന്നെ അടുക്കളയിൽ കയറിയിരിക്കാണ്.
ഞാൻ ഇപ്പം ഇരിക്കാണ്. നേരെ 2 മണിയായി വന്നിട്ട് ഇപ്പൊ ഇരിക്കാണ്. അങ്ങനെ ഒന്നുമില്ലേനി. അപ്പൊ വേഗം കുറച്ച് മന്തിരി ഉണ്ടായിനി, കുറച്ച് കോഴി ഉണ്ടായിനി, അതിന്റെ മന്തി മാതിരി വെച്ച്.
ഒന്നുമില്ലേ, കുറച്ച് മന്തി ചിക്കൻ ഉണ്ടായിന്.
അല്ല, മറ്റേ ഉപ്പേരി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ഇനി മീൻ പൊരിച്ചണം, അല്ലെങ്കിൽ ഇതാക്കണം, അതിനൊക്കെയാണ്.
മന്തി എളുപ്പല്ലേ?
അപ്പൊ ഉണ്ടാക്കി. അപ്പൊ ഉപ്പാനെ കൊണ്ടുപോയപ്പോ എന്താ പറഞ്ഞ വെച്ചാല്
ഇപ്പാൻ്റെ ഇപ്പം എന്താ പറയാ, ഇതന്നെയാണോ?
ഞങ്ങള് മറ്റേ മഞ്ചേരി പോയിന്ന് ഞാൻ രാവിലെ പറഞ്ഞതിൽ വണ്ടിയിൽ പോണോണ്ട് കേട്ടുക്കണ എന്താണെന്നറിയില്ല. ഞങ്ങൾ മഞ്ചേരി മിഞ്ഞാന്ന് പോയിനി, ഞാനും ഉമ്മി ഓട്ടോറിക്ഷ പോയിനി. അത് വ്ളോഗോ കാര്യം അങ്ങനെ വീഡിയോ കാര്യമൊന്നും ഞങ്ങൾ എടുത്തില്ല. കാരണം എന്താ പറയുക, ഞങ്ങൾ ആ ഡോക്ടർ നല്ല ഡോക്ടറാണ്, ന്യൂറോളജിസ്റ്റാണ് മഞ്ചേരിയിലെ അശ്വതി ഡോക്ടർ പറയും. അപ്പം അതിൻ്റെ അടുത്ത് അങ്ങനെ പോയി ഞരമ്പിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോക്കാൻ പോയി. പോയിൽ ഇങ്ങനെ പറഞ്ഞ് ഉപ്പാനെ നടത്താൻ കണ്ടപ്പോൾ തന്നെ മൂപ്പത്തേക്കത് മനസ്സിലായിക്കണ്. അതിൽ ഞങ്ങൾ ചോദിച്ചു MRI എടുത്തപ്പോൾ MRI ഒന്നും വേണ്ട. അത് 2 ചീട്ടുണ്ടായിന്. അത് കൊടുത്തപ്പോൾ പറഞ്ഞ് ഞങ്ങൾ 2 MRI എടുത്തേക്കണ്. ഒരു MRI എടുത്തേക്കണ് 10,000-ൻ്റെ. പിന്നെ ചുങ്കത്തറത്തെ ഡോക്ടർ വന്നിട്ട് 4,000-ൻ്റെ MRI ഇപ്പം നേരെ അടുത്ത് 2 മാസം മുന്നേ ഞങ്ങളത് കൊടുത്ത്. അതിൽ MRIയും കാര്യമൊക്കെ എടുത്ത് ഞങ്ങളോട് പറഞ്ഞ് ആരെങ്കിലും കൊണ്ട് ഇങ്ങനെ MRI ഒക്കെ എടുപ്പിച്ചാണ്, ഈ അസുഖത്തിന് MRI ഒന്നും വേണ്ട, ആരെങ്കിലും കൊണ്ട് ഈ കളിപ്പിച്ചെന്ന് ചോദിച്ച്. അതിൽ ഞങ്ങൾ പറഞ്ഞു ഡോക്ടർമാരിങ്ങനെ പറഞ്ഞു ഫസ്റ്റത്തെ ആണെങ്കിൽ തലേൻ്റെ MRI first എടുത്താൽ ചെളിയിൽ MRI ക്ലിയറായി കാണൂല, രണ്ടാമത് എടുത്താലേ തലക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കാണുള്ളൂ പറഞ്ഞാണ് ഞങ്ങളെയും കൊണ്ട് എടുപ്പിച്ചത്. ഞമ്മക്കിതറിയില്ലല്ലോ. അതിൽ പിന്നെ ആ ഡോക്ടർ പറഞ്ഞ് ഇതിന് പ്രത്യേകിച്ച് മരുന്നും കാര്യമൊന്നുമില്ല, നിങ്ങളിത് പ്രതീക്ഷ വെക്കണ്ട, ഇങ്ങനെ ഒഴിവാക്കി വിട്ടളി, മരുന്ന് എന്ന് പറയാൻ ഈ അസുഖത്തിന് മരുന്നില്ല.
അങ്ങനെ പറഞ്ഞ്. അതിൽ പിന്നെ ഇപ്പാനെ മുന്നിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ് ഇപ്പ എന്താ പറയുക അതിന് മരുന്നില്ല. അതിൽ ഇപ്പാക്ക് ഇടങ്ങേറായി. അതിലിപ്പാന്ന് മാറുട്ടോ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ പറയല്ല, മരുന്നും കാര്യമൊക്കെ കുടിച്ച് അങ്ങനെ മെല്ലെ മെല്ലെ മാറുന്നാട്ടോ പറഞ്ഞേ പറഞ്ഞ ഡോക്ടർ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മാനെ ഇപ്പാനെയും പുറത്താക്കി. എന്നോടാണ് പിന്നെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ് പ്രതീക്ഷ വെക്കണ്ട കേട്ടോ, മാറൂല, ഈ അസുഖത്തിന് ഇന്ന മരുന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ കൊണ്ട് നടക്കണ്ടെന്ന് ഞങ്ങളോട് മഞ്ചേരിയത്തെ ഡോക്ടർ പറഞ്ഞ്. കൊണ്ട് നടക്കണ്ടെന്ന് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞതിൽ ചോദിച്ചു എവിടെ കൊണ്ടു നടന്നാലും മാറൂല ചോദിച്ചു. എന്താ നിങ്ങളോട് ഞങ്ങൾ പറയാന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്ന്. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് പോയത് എന്താ, ഞങ്ങൾ ലാബ് കയറിയ ടൈമിൽ അവിടുത്തെ ഒരു ഫർഷാന പറഞ്ഞ താത്ത പറഞ്ഞിട്ട് അതിൻ്റെ ഉമ്മാക്ക് ഇതേപോലെ ഒരു അസുഖേന്. എന്നിട്ട് അതിൻ്റെ താത്ത പറഞ്ഞിട്ട് ഇത് കുടിച്ചു. ആ ഫർഷാനാത്ത് പറഞ്ഞിട്ട് ഞങ്ങൾ മൊയിനുൽ ഹക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോയിന്. മൊയിനുൽ ഹക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അന്ന് ലാഭത്തെ ആ ടൈമിലേന് പോയിന്. അന്ന് ഉമ്മ താത്ത ഇപ്പിയനി ബസ്സിലാണ് പോയിന്. അന്ന് ഓല് മൂന്നാൾ പോയപ്പോൾ ഡോക്ടർ ചോദിച്ച് നിങ്ങൾ മൂന്നാളാണോ വന്നത്, ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടാകുമ്പോൾ ആണുങ്ങളെ കൂട്ടി വരണ്ട ചോദിച്ചു. അങ്ങനെ കുറച്ച് റേസായിട്ട് മൂപ്പര് ചോദിച്ച്. അതിലിത് പറയാനാണെങ്കിൽ മൂപ്പർക്ക് അന്നേ ഇപ്പോൾ പറഞ്ഞാൽ മതിയേനി, ഇപ്പാനെ പുറത്തേക്കാക്കി പറഞ്ഞാൽ മതിയേനി. അതിൽ അങ്ങനെ പറഞ്ഞ അന്നിപ്പം ആണുങ്ങളാരും ഇല്ലേനി. അതിൽ താത്ത പറഞ്ഞു ഞങ്ങളോട് ഇത്രയും കാലം ഡോക്ടർമാരത്ത് പോയിട്ട് ഞങ്ങളോട് ഇങ്ങനെ ആണുങ്ങളെ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ആരെയും ആണുങ്ങളെ കരുതിയില്ല പറഞ്ഞ്. അതിൽ പിന്നെ പറഞ്ഞ് പിന്നെ നിങ്ങൾക്ക് ഒഴിവുണ്ടാകുമ്പോൾ രണ്ടാളെയും കൂട്ടി നിങ്ങൾ വരി, ഇപ്പാനെ വേണ്ടാന്ന്. അപ്പോൾ ഷെഫീക്ക് പിന്നെ മഞ്ചേരി ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ ഷെഫീഖിന് പിന്നെ അടങ്ങേറ്. അതിൽ പറഞ്ഞു എങ്ങനെയും ഒന്ന് മാറൂലാന്നിപ്പോൾ അയാൾ പറഞ്ഞാലൊന്നും ഇത് ഇതാവൂലല്ലോ, പഠിച്ചോന്ന് വിചാരിച്ചണ്ടേ നമുക്ക് കൊണ്ടിറക്കുക, പൈസക്ക് ഇപ്പോൾ ഇടങ്ങേറും കാര്യമൊന്നുമില്ല, നമുക്ക് എങ്ങനെയും മാറ്റട്ടോ പറഞ്ഞിട്ട് ഓനിട്ടോ. അതിൽ പിന്നെ ഓന് പറഞ്ഞ ഷെഫീക്ക് പറഞ്ഞ ഇപ്പാക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇച്ച് കണ്ടിക്കാൻ കജ്ജൂല, ഇജ് ആർക്കേലും വിളിച്ച്, ഞാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ആർക്ക് വിളിച്ചാനാ. അതിൽ പിന്നെയാണ് നമ്മൾ പിന്നെ മൊയിനുലാക്കിനല്ലേ,
മോനിലങ്ങനെ പിന്നെയും വിളിച്ച് ബുക്ക് ചെയ്തു.
പിന്നെയും വിളിച്ച് ബുക്ക് ചെയ്ത്. കാരണം ഓൻ പറയാ, ഞാൻ പറഞ്ഞു ഇന്ന് വന്നിട്ട് നമുക്ക് ഇന്ന് തിരുവനന്തപുരം എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അതിൽ പിന്നെ ആ ഡോക്ടർ പറഞ്ഞതാണ് കൊണ്ട് നടക്കണ്ട, നിങ്ങളോട് കൊണ്ട് നടക്കാൻ പറയും, കൊണ്ട് നടന്നിട്ട് ഇത് കാര്യമില്ല എന്നാണ് നമ്മളെ മുഖത്ത് നോക്കി അയാൾ പറഞ്ഞത്, ആ ഡോക്ടർ പറഞ്ഞത്. അതിൽ പിന്നെ മൊയിനുലാക്കിന് ഓ എന്നെ ഇങ്ങനെ വിളിച്ച് ഓൻ എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങാറാട്ടോ. അതിൽ പിന്നെ വിളിച്ച് ചീത്ത ഇജ്ജ് നാളെ തന്നെ നോക്കണം, ബുക്ക് ചെയ്തിട്ട് കിട്ടണം, മറക്കാൻ നിൽക്കരുത്, ഇനി പണി അതാ അത് എന്ന് പറയാൻ നിൽക്കരുത്, ഇപ്പം തന്നെ ഇതാക്കുക പറഞ്ഞിട്ട് ഞാൻ നമ്പറും കാര്യമൊക്കെ ഇതാക്കി ചെറിയാപ്പുനെ കൊണ്ട് പിറ്റേന്ന് രാവിലെ വിളിപ്പിച്ച്. അങ്ങനെ ഒറ്റയടിക്ക് അയാളെ കിട്ടലില്ല. ഞാൻ ഏതായാലും കിട്ടിയില്ലേ. അതിൽ നമ്മളോട് നിങ്ങൾ
എന്നപ്പോ നമ്മൾ വിളിച്ചത്?
ചൊവ്വാഴ്ച
ചൊവ്വാഴ്ച വിളിച്ചു. പറഞ്ഞു വെള്ളിയാഴ്ച വരാൻ പറ്റുമോ ചോദിച്ചാൽ ഞാൻ വെള്ളിയാഴ്ച വരാം.
വെള്ളിയാഴ്ച 6 മണിക്ക്
അന്ന് രാവിലെ നീച്ച് പോകണം അവിടുന്ന് സുബൈൻ്റെ സമയത്ത്. സുബൈ ബാങ്ക് കൊടുക്കണ കഴിഞ്ഞാൽ നേരെ പോകാനായി, നിസ്കരിച്ച് കഴിഞ്ഞാൽ പോകാനായി. അത്രയും നേരത്തെ നീച്ചണം. 6:30-ക്ക് അവിടെ എത്താൻ പറഞ്ഞാണ്ട്.
6 മണിക്ക് എത്താൻ പറഞ്ഞ് നമ്മളെത്തിയത്
6 മണിക്ക് ഞങ്ങളെത്തി 7 മണിക്ക് 7:30 ആയപ്പോഴും.
ആ ടൈമായപ്പോഴാണ് എത്തിയത്. പിന്നെ അവിടെയും കുറച്ച് നേരം നിന്ന് ഒരു 7:30 ആയപ്പോൾ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ ഡോക്ടർ
പിന്നെ അവിടെ വരുന്ന എല്ലാ രോഗികളും ഏകദേശം പല ഇതോട് ബന്ധപ്പെട്ട വേറെ വേറെ ഓരോ രോഗങ്ങളായിട്ട് നമുക്ക് തന്നെ കാണുമ്പോൾ ഇടങ്ങാറാവും.
അങ്ങനെ കേറി, അതിൽ കേറിയപ്പോ ഇങ്ങനെ ചെറിയപ്പോ ഇങ്ങനെ ചോദിച്ച്, ഇതെന്ത് കാരണം കൊണ്ട് ഈ അസുഖം വരുന്നേ, എങ്ങനെയാണ് ഈ അസുഖം വരുന്നത് ഒന്നും ഓൽക്കറിയില്ല. ഇതെന്താ തുടക്കന്നോ ഓൽക്കൂല്ല.
കാരണം അങ്ങനൊന്നുമില്ല, അങ്ങനെ എന്ത് ഇതുകൊണ്ടാണ് വരുന്നത് അങ്ങനെയൊന്നുമില്ല. ഞാൻ ചോദിച്ചു ഡിപ്രഷനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടാണോ എന്ന് ചോദിച്ചു.
ഗൾഫിൽ കുറച്ച് ഇതായോണ്ട്
അപ്പോൾ അതുകൊണ്ടൊന്നുമല്ല, അത് എന്താന്നിപ്പോൾ നമുക്കും അറിയില്ല അങ്ങനത്തെ ഒരു രീതിയിലാണ് പറയണത്. പിന്നെ മരുന്ന് പറയുന്നത് ഇപ്പോൾ പിന്നെ പിന്നെ കൊണ്ടുവരണമെന്നോ അങ്ങനെയൊന്നും അറിയില്ലത്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ ഒരു പരീക്ഷണമായിട്ട് എടുക്കുക, അങ്ങനെ അങ്ങനെ എടുക്കാൻ നമുക്കൊരു പറഞ്ഞത്.
പടച്ചോന്റെ പരീക്ഷണായിട്ട് എടുക്കാനാണ് ഡോക്ടർ ഇപ്പൊ ഞങ്ങളോട് ലാസ്റ്റ് പറഞ്ഞത്.
ഇപ്പം ഏകദേശം ഇപ്പോൾ കണ്ടപ്പോൾ എല്ലാ ഡോക്ടർമാരും, ഇപ്പോൾ ലാസ്റ്റ് കണ്ട എല്ലാ ഡോക്ടർമാരും ഇപ്പോൾ ഇതിന് മുമ്പ് കണ്ടോലൊക്കെ പിന്നെയും വേറെ എന്തൊക്കെ മരുന്ന് അടുത്ത അടുത്ത മാസം എന്നൊക്കെ പറഞ്ഞു.
മരുന്ന് അടുത്ത മാസം വരണട്ടോ, മാറും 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 എന്ന് പറഞ്ഞിരിക്കണ ഈ രണ്ട് ഡോക്ടർമാരാണ് ഇപ്പൊ മുഖത്തടിച്ച് കാര്യം പറഞ്ഞത്.
പിന്നെ ഇവലാണ് ഇപ്പോൾ അത്യാവശ്യം അത്യാവശ്യം നല്ല ഡോക്ടർമാരാണ് ഇവർ രണ്ടാളും. അപ്പോൾ
ഓലൊരുവിധ കേസൊന്നും കൈവിടാത്ത ഈ മൊയിനുലാക്ക് കാര്യമൊക്കെ പറഞ്ഞാല്
മൊയിലൊക്കെ പറഞ്ഞാൽ എല്ലാവരും പറയണൊക്കെ അല്ലേ, നല്ല നല്ല ഡോക്ടറാണ്, കേരളത്തിൽ തന്നെ അത്യാവശ്യം നല്ല സൂപ്പർ ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞു.
എല്ലാവർക്കും അറിയാം. അന്ന് ഞങ്ങളെ വീഡിയോ ഇട്ടപ്പോ തന്നെ കുറേ ആൾക്കാർ മൊയിനുലാക്ക് നല്ല ഡോക്ടർ കേട്ടോ അങ്ങനെ പറഞ്ഞേക്കാണ്.
അപ്പോൾ മൂപ്പരന്നെ പറഞ്ഞു ഇത് പരീക്ഷണ അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് നമ്മളോട് സംസാരിച്ചത്.
ഒന്നും അയാൾക്ക് മുണ്ടാട്ടേ ഇല്ല.
പിന്നെ ഇപ്പം ഞാൻ ഇപ്പം എന്താ നിങ്ങളോട് പറയുക എന്നുള്ള ആ ഒരു അങ്ങനത്തെ ഒക്കെ ഒരു ഇതുണ്ടല്ലോ, അപ്പം അങ്ങനെ പറഞ്ഞത്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് മൂപ്പര് മറ്റേ ഒരു മെഡിസിന് മൂപ്പര് തന്നീന്, എന്തോ അത് ലാസ്റ്റ് വരെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു മരുന്ന്, ആ മരുന്ന് അങ്ങനെ കണ്ടിന്യൂ പറഞ്ഞങ്ങാണ്ട് എഴുതിങ്ങാണ്ട് തന്നു.
കണ്ടിന്യൂ അത് കുറേ ഡോക്ടർമാർ തന്നിക്കണ ആ ഒരു ഗുളിക നിർത്തരുത് എന്ന് പറഞ്ഞേക്കണ്. അല്ലാതെ ഉപ്പാന്റെ അസുഖത്തിന് ഇന്ന അസുഖത്തിന് ഇന്ന മരുന്ന് ഇത്രയും കാലമായിട്ട് പറഞ്ഞില്ല.
അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടത്
അതാണ് അത്ഭുതം. അപ്പൊ എന്താ പറയാ, ഞങ്ങൾക്ക് ഇതിന്ന് പോയപ്പോ ഒരു പ്രതീക്ഷ ഉണ്ടായിനി. ഞങ്ങള് ലാബ് പോയ താത്താന്റെ ഉമ്മാക്ക് ഏകദേശം ഈ അസുഖമായതുകൊണ്ട് ഓപ്പറേഷന്, അതിന് പിന്നെ പറ്റ വീക്കായതുകൊണ്ട് 8 ലക്ഷം 9 ലക്ഷത്തിന്റെ ഒരു ഓപ്പറേഷനാണ്. എന്നാലും വേണ്ടില്ല, ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക, പൈസ നമുക്ക് ഉണ്ടാക്കിയുണ്ടാവൂലേ അങ്ങനെ പറഞ്ഞ് ഇന്ന് പോയതാണ് ഓപ്പറേഷനെങ്കിൽ ഓപ്പറേഷൻ.
അത് ചോദിച്ചു ഡോക്ടറോട്, ഇങ്ങനെ ഓപ്പറേഷൻ എന്തെങ്കിലും അങ്ങനെ ഒന്നുമില്ല,
എടുത്തു ചോദിച്ചു ഞാൻ, ഓപ്പറേഷൻ ഉണ്ടോ?
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ല.
ഇങ്ങനെ ഇതിങ്ങനെ മാസം ഇങ്ങനെ ഇതിങ്ങനെ ദിവസങ്ങൾ പോകുന്തോറും ഇങ്ങനെ ഇത് കൊല്ലം കൂടുന്തോറും കൂടും കൂടിക്കൂടി വരുന്നു അങ്ങനെ പറഞ്ഞത്.
കൊല്ലം കൂടുന്തോറും ഉപ്പാന്റെ അസുഖം കൂടി വരും.
അങ്ങനെ പറഞ്ഞപ്പോൾ ഏതായാലും
പ്രായമായിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ചിന്തിച്ച പ്രായമായിക്കണല്ലോ, 10 40 50 വയസ്സായിട്ടുള്ള 50 ചില്ലാനായിട്ട്
ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, പ്രാർത്ഥിക്കുക.
ഇതിനെ. അപ്പൊ ഇനി ചോറുന്നണം, പൈച്ചുണ്ട്
ഏതായാലും മരുന്നിനെക്കാട്ടിലും വലുതാണ് നമ്മളെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ടും ഉപ്പാക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. അപ്പം എന്നാൽ ഇതിനാണ് നമ്മൾ പോയത് പ്രത്യേക കാര്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അതൊന്ന് പറഞ്ഞ് ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ഇനി ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കാനുള്ള നേരം കഴിക്കണം.
പൈച്ചുണ്ട്. അങ്ങനെ നമ്മൾ ചോറുന്നലൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു കൊറിയർ വന്നിക്കണം. എന്താ വെച്ചാല് നമ്മളെ ചെക്കന്
എന്താ വെച്ചാല് ആദൂനല്ലേ നമ്മളെ ചെക്കനായിരുന്നു, ഞാനാണ് വിചാരിച്ചത്.
നിങ്ങളല്ലേ ഓർഡർ ചെയ്ത് ആദ്യം. അയ്യോ
എന്താണ്?
ഇതോ?
എന്താണ് ഷപ്പീഷ്? യാ ഷപ്പീഷ്.
എന്റെ മോനെ, അതിലാണ് നല്ല രസമുണ്ടല്ലോ ഇത്.
രസമുണ്ട്. ഓനൊരു ഷൂ ഓർഡർ ചെയ്തേനെ. ഓ അത്രയും കാലത്ത് ഷെഫീക്ക് ഗൾഫിൽ നിന്നുണ്ടെന്നേനി കേട്ടോ, ദുബായിൽ നിന്ന് കൊണ്ടുവന്നേനി. ഇതാണ് ഇപ്പൊ ഓർഡർ ചെയ്ത സാധനം. കാൽമട്ടോക്ക് നിങ്ങൾ എത്ര ഓർഡർ ചെയ്ത സൈസ്?
ഇട്ടൊക്കെ ഇട്ട കാലിട്ടാ അത്. അച്ചി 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 അച്ചി.
കുറച്ചല്ലട്ടല്ലേ?
എന്റെ മോനെ
ഷീന് നമ്മളെ ചങ്ങായിക്ക് കുപ്പായിട്ട് കൊടുത്തിട്ടില്ലേ?
ഇജ്ജ് ട്ടോ.
ഇനി കോപ്പി റൈറ്റ് വേണ്ട വിചാരിച്ച് ഞാൻ പോയി നല്ല കുപ്പായ ഔ ചേർന്ന ബനിയന്, നീല ടൗസറ്, വെള്ളയും ചോപ്പും. അതോ അന്റെ ഷൂവിന്റെ കളർ എന്താ?
വെള്ളയും
ആ.
ചുവപ്പും. ഇത് ചുവപ്പ് കാണല്.
ഇത് ചുവപ്പ്. ഇതേതാ കളറ്?
വെള്ള. ഇത്.
ഇതേതാ കളറ്? ഏതാ കളറ്?
ഗി ഗി.
ബി. റെഡി.
ഏ, രസല്ലല്ലേ? നമുക്കിത് ജോപ്പന കൊടുക്കാം. ജോപ്പന കൊടുക്കാം.
അല്ല.
ജോപ്പന് വാങ്ങിയതാണ്.
അല്ല അല്ല അല്ല.
ഇങ്ങോട്ട്.
ആ, അല്ല, ഇതാണ് അതിന്റെ ഷൂ. ഓ.
പി പി കൂടി മണ്ടിയല്ലേ? പീഠത്തെ ചോദ്യം നടക്കണ്ടേ? ഞാൻ അങ്ങോട്ട് നടന്നോ നടന്നോ.
നടന്ന ഷൂ പോയിട്ട് ഒറ്റക്ക് വരും. നടന്ന.
നോക്കിക്കിട്ടോ.
ഏറ്റവും കത്തൂല. ഞാൻ ആറ്റിറ്റ്യൂഡ് ഇട്ടാ.
എങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇടുക? ആറ്റിറ്റ്യൂഡ് എങ്ങനെ ഇടുക?
ഇങ്ങനെ ഇട്ടാ, ഇങ്ങനെ ഇട്ടാ, ഇങ്ങനെ ഇട്ടാ കേട്ടോ.
ഇങ്ങനെയല്ല ആറ്റിറ്റ്യൂഡ്.
ഏ, ഞാൻ എങ്ങനെ?
ഓനറിയാം ആറ്റിറ്റ്യൂഡ്.
എന്നാ കാണിച്ചു തന്നാ.
അതാണ് ആറ്റിറ്റ്യൂഡ്.
ആ ബുക്കും ബുക്കും.
അത് ഊരിയക്ക് ഊരിയക്ക്, കല്യാണത്തിനാണോ?
ഇങ്ങോട്ട് കാണിച്ചാ, ഇങ്ങോട്ട് കാണിച്ചാ, ഇങ്ങനെ കാണിച്ചാ. മുഖമൊക്കെ ചുളിച്ചാ, മുഖമൊക്കെ ചുളിച്ചാ.
ഇങ്ങനെ അടിക്കാതോ?
അതൊന്നുമല്ല, കയ്യൊക്കെ ഒഴിവാക്കി.
സെല്ലിട്ട് കൊടുക്കുക.
ഇങ്ങനെ അടിക്കാം.
ഇങ്ങനെ.
നെറ്റ് ചുളിച്ചാ, നെറ്റ് ചുളിച്ചാ.
ബാപ്പ എന്തോ ഉദ്ദേശിക്കുന്നു, മകൻ എന്തോ കാണിക്കുന്നു അല്ലേ?
അല്ല.
അത് ആറ്റിറ്റ്യൂഡാ? അതാരേലും കാണുമ്പോ നോക്കി പേടിപ്പിച്ചല്ലേ?
അങ്ങനെയല്ല ആറ്റിറ്റ്യൂഡ്.
ഇതെന്താ
അപ്പോൾ അതും കഴിഞ്ഞു.
അപ്പൊ അതും കഴിഞ്ഞു, ആ പൈസയും പോയി. എത്രയാണ് അതിന്? 300.
445.
നിച്ചൊരു ഷൂ ഓർഡർ ചെയ്യണം.
Link for DM.
ആരാ നിങ്ങളോട് ചോദിച്ച?
അല്ലേ, ഇപ്പൊ ഫ്ലിപ്കാർട്ടിലൊക്കെ ആൾക്കാരെങ്ങനെ ലിങ്ക് ഫോർ DM.
അങ്ങനെ നമ്മൾ ഹെൽമെറ്റൊക്കെ ഇട്ട് എങ്ങോട്ടാ പോകണമെന്ന് വിചാരിച്ചാൽ ഉമ്മാൻ്റെ അടുത്ത് പോവാണ്. കാരണം മരുന്നിൻ്റെ ചീട്ടും കാര്യമൊക്കെ എൻ്റെ കയ്യിലാണ്. അപ്പോൾ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം. ഞാൻ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ലാഡോ. ആ, അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പോൾ സിഫ്നന്നൊരു വീഡിയോ ഇട്ടിക്കണ്. ഓളെ ഇന്നലെ എഡിറ്റ് ചെയ്ത് വെച്ചേനി, ഇടാൻ നേരം വൈകിയതാണ്. അപ്പോൾ ഞങ്ങൾ മൊയിനുൽ ഹക്കിൻ്റെ അടുത്ത് പോയി. ഞങ്ങൾ പറഞ്ഞ അതിൽ അല്ലേ കൈ കഴിഞ്ഞു.
മരുന്നില്ലാന്ന് പറഞ്ഞോലോ.
തരുന്നില്ല എന്ന് പറഞ്ഞു. ഉപ്പാനോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാരണം കാര്യങ്ങൾ. എന്താ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല.
എല്ലായിടത്തും കൊണ്ടുപോയിക്കണം, ഇനി കൊണ്ടുപോകാൻ സ്ഥലമല്ല. സിഫ്നട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട് അതിനൊക്കെ മരുന്നുണ്ട്, പിന്നെ കൊരമ്പീത്തെ ഡോക്ടർ കാട്ടറാനി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കുറേ.
ഞങ്ങളോട് ഇത് മുഖത്ത് നോക്കി പറഞ്ഞാണ് കൊണ്ട് നടക്കണ്ട, യവന്മാരെ എടുത്തിട്ട് കാര്യമില്ല, ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് മുഖത്തടിച്ച് ഞങ്ങൾക്ക് മറുപടി എന്നാണ്. ഈ അസുഖത്തിന് പാർക്കിൻസൺസിൽ പെട്ടൊരു അസുഖമാണ്, അതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം ഇനി ഇതിങ്ങനെ പറഞ്ഞതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അവിടെ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടെന്നുള്ളൂ അല്ലേ.
അതന്നെ ചിലവരൊക്കെ പറയും ഞങ്ങൾ ഉപ്പാനെ കൊണ്ട് പൈസ ഉണ്ടാക്കുകയാണ്. 10 പൈസ മൂപ്പര് പേർക്ക് പൈസ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ കാരണം മാണ്ടേനു. മൂപ്പര് ബുക്കണോ ഇരിക്കണോ ഒക്കെ കണ്ടാലൊക്കെ ആകെ അന്തം വിടും. ഇവർക്ക് നാട്ടുകാർക്ക് അറിയാം മൂപ്പര് വീണാൽ അയലൊക്കെക്കാർ മണ്ടി വന്നുങ്ങാണ്ട് എടുക്കണോ പിടിച്ചണോ താങ്ങണോ ഒക്കെ. അപ്പം നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചില ആൾക്കാർ കേട്ടോ, ഏതൊരു സജിന ഉണ്ടോലോ, ഓക്ക് ഈ അസുഖമൊന്നും വരാതെക്കട്ടെ. വന്നവർക്ക് ഞങ്ങൾ കഷ്ടപ്പെടുന്ന മാതിരി അതിന് കുട്ടികളുണ്ടെങ്കിൽ അതും അതിൻ്റെ മാപ്പിളാരൊന്നും കഷ്ടപ്പെടാതെക്കട്ടെ. അതിന് പറയാം, പറഞ്ഞതിന് പറയണേ, അല്ലാത്തവരോടല്ല കേട്ടോ.
ഇപ്പാനെ വെച്ച് റീച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പാൻ്റെ പിന്നാലെ ക്യാമറയായിട്ട് നടക്കുക.
ആ അങ്ങനെ ഒരു
ഏതേലും ഒരു വീഡിയോയിൽ ഇപ്പം മരുന്നടിച്ച് കിടക്കണത് ഞങ്ങൾ ഇട്ടുക്കണോ? ഇപ്പം തല പൊട്ടി ചോര വരുന്നത് ഞങ്ങൾ എടുത്തുക്കണോ? കൊണ്ടുപോയണത് എടുത്തുക്കണോ? ഇപ്പാൻ്റെ മേലിതുവരെ നിങ്ങൾക്ക് കാട്ടി തന്നിക്കണോ?
അപ്പോൾ ഈ പറഞ്ഞതിനില്ല മറുപടി കേട്ടോ. ഞങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചിട്ട് ഇങ്ങനെ ആയി. അപ്പോൾ ഈ പറഞ്ഞ ആൾക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം വരാതെക്കട്ടെ എന്ന് അതിന് വേണ്ടി പറയാം. അത് മാത്രം പറയാം, പറഞ്ഞ ആൾക്ക് മാത്രം കേട്ടോ. ഓക്ക് പെണ്ണാണെങ്കിലും കുട്ടിയാണെങ്കിലും ഒരു ഉമ്മയാണെങ്കിലും ഒരു വല്യമ്മയാണെങ്കിലും ആരാണെങ്കിലും ഏട്ടത്തി അനുസത്തി പോലെയാണെങ്കിലും പറഞ്ഞ ഇനി മേലാലൊരു മനുഷ്യനിങ്ങനെ പറഞ്ഞു പോയത് അസുഖത്തെ പറ്റിയിട്ട് അത് ഉണ്ടാക്കിയൊരു മനുഷ്യൻ പറയില്ല. അസുഖം എന്ന് പറഞ്ഞാണ്ട് ആരും 10 പൈസ യൂട്യൂബിൽ നിന്ന് വാങ്ങലുണ്ടാവില്ല കേട്ടോ.
ഞങ്ങൾക്ക് കണ്ടന്റ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പാനെ വെച്ച് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ശരിക്ക് കണ്ണ് ചോരല്ലാതെ ഞങ്ങൾക്ക് ഉണ്ടാക്കാം.
ജുമാക്ക് പോകുമ്പോൾ അവിടെ വീണുങ്ങാണ്ട് ആൾക്കാർ കൊണ്ടുവരുമ്പോൾ ആൾക്കാരെന്താ പറയുക അറിയോ? ഇവിടെ ഇരുന്നുങ്ങാണ്ട് നിസ്കരിച്ച് മാനോജ് ഇജ്ജ് അങ്ങാടിക്ക് പോരണ്ട, ബൈക്കണോനെന്നെ പള്ളിക്ക് വരുന്നില്ല, പിന്നെ എന്തിനാ ചടങ്ങാറായി വരുന്നത്, ഓനെ വിടരുതിട്ടോ ഞാൻ വന്ന് ചീത്താറ്.
പിന്നെന്തിനാണ്? അപ്പം
വെള്ളിയാഴ്ച ദിവസമാണെന്ന് മൂപ്പരോട് പറയലേ ഇല്ല ഞാൻ. പറഞ്ഞാൽ മണ്ടും പള്ളിക്ക്.
പിന്നെ എങ്ങോട്ടേലും പോകുകയാണ് പറഞ്ഞ് പോകും. പിന്നെ ഏരിയയിൽ ഉപ്പാനെ കാണൂല.
ആ അതാണ്.
പിന്നെ ഞങ്ങൾ കുട്ടി പറഞ്ഞ് തരുന്ന ഞങ്ങളെ ഇടങ്ങേറ് ഞങ്ങൾക്കേ അറിയുള്ളൂ.
അങ്ങനെ ഒരു അസുഖമാണെന്ന് പറഞ്ഞാൽ കേൾക്കൂലോ, അതാണ്. പിന്നെ എന്താ കാട്ടണ്? അപ്പം ഞങ്ങൾക്ക് മൂപ്പരെ പൈസ ഉണ്ടാക്കിയിട്ട്, മൂപ്പരെ കൊണ്ട് പൈസ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് വേണ്ട. ഈ പറഞ്ഞ ആളോട് പിന്നെയും പിന്നെയും ഇടങ്ങേറുകൊണ്ട് പറയാം, അതാണ്.
ഒന്നുണ്ടായിട്ടല്ല, ആ ഡോക്ടറെ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിനി. അപ്പം ഞങ്ങൾക്ക് ഇനി ഞങ്ങൾ ഇതുമ്മ നിർത്തൂല കേട്ടോ. കാരണം ഉപ്പാനെ കൊണ്ടിറക്കല് ഞങ്ങൾ നിർത്തൂല. ഞങ്ങൾ തിരയുണ്ട്, നല്ല ഡോക്ടറുണ്ടോ ഏതാന്നൊക്കെ തിരയുണ്ട്. വിധിക്ക് ഞങ്ങൾ ഉപ്പാനെ ഞങ്ങൾ വിട്ടുകൊടുക്കൂല എന്ന് ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യമാണ്. അപ്പം ഇനി മൊയ്നുലാക്ക് ഡോക്ടർ കൈവിട്ടാലും ഞങ്ങൾ വേറെ ആരെങ്കിലും എന്തേലും കാട്ടിയിട്ട് ഞങ്ങളിത് കാട്ടും.
ഞാൻ എങ്ങനെയെങ്കിലും കൊണ്ടുപോയി മാറണുണ്ടെങ്കിൽ പറ്റും.
ഞങ്ങളതിനുള്ള വഴിയൊരുക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അതിൻ്റെ ഇടങ്ങേറായി പറഞ്ഞാണ്, അത് ആരും നെഗറ്റീവായിട്ട് എടുക്കുന്നു വേണ്ട, അവനാൻ്റെ ഇടങ്ങേറ് അവനവനക്കല്ലേ അറിയുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ആക്കുകയാണ്. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. ഇടങ്ങേറുകൊണ്ട് കരഞ്ഞു പോയതാട്ടോ. ഇങ്ങനെ പറഞ്ഞ ആൾക്ക് വേണ്ടി കണ്ണീരാണ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. പിന്നെ പടച്ചോൻ തരുന്നതാണ്.